സാധാരണയായിട്ട് ഈ സ്പിരിച്വൽ ഹീലിംഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ അതിനെ റീഡ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയും. ചിലർക്കത് ഇൻഡ്യൂഷൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ എക്സാക്റ്റ് ആയിട്ട് ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്തൊരു സയൻറ്റിഫിക് ആയിട്ടൊരു എക്സ്പെരിമെൻറ്റേഷൻ ആ ഒരു മെത്തേഡല്ല സാധാരണയായിട്ട് ഈ ഹീലിംഗ് ടെക്നിക്സിലും അതുപോലെ തന്നെ ആ, ബാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴും ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ആ, എന്താ പറയുക, ഒരു Pendulum ഡൗസിങ് നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ റേക്കി ഞാനും മാസ്റ്റർ ഹീലറാണ്. അപ്പം ഞങ്ങൾ നേരത്തെ ഇതുപോലെയുള്ളൊരു ആറ് മെറ്റൽസ് ചേർന്ന ഒരു പെൻഡുലമാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനാദ്യമേ നമ്മളിങ്ങനെ ഒരു പ്രത്യേകമായ രീതിയിൽ അതിന് സാധനയുണ്ട്. ആ സാധന ചെയ്ത് പൂർത്തിയായതിനു ശേഷമാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിനെ കൃത്യമായിട്ട് ക്ലെൻസ് ചെയ്യണം. അതിൽ ബാധിക്കുന്ന നെഗറ്റീവ് വൈബ്രേഷൻസ് വരാം, അതിനെ പലതരത്തിലുള്ള നെഗറ്റീവ് എൻറ്റിറ്റീസ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനെ ആ, ശരിയായ രീതിയിൽ എങ്ങനെയാണ് ക്ലെൻസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ Pendulum ഡൗസിങ്ങിനെ കുറിച്ച് ശരിക്കും നമ്മുടെ ഇതിനകത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ആ, നമ്മളോടൊപ്പമുള്ള വിശിഷ്ട അതിഥിക്ക് Pendulum ഡൗസിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സ്പെൽകാസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആ, പലതരത്തിലുള്ള ബാധകൾ ആ, നമ്മളെ ചുറ്റിപ്പറ്റിയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് പലപ്പോഴും ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള എൻറ്റിറ്റീസ് പല ഏരിയകളിൽ അതൊരു വലിയ സബ്ജക്റ്റാണ്. അപ്പോൾ ആയുർവേദ ശാസ്ത്രത്തിൽ തന്നെ പറയുന്നുണ്ട് ഭൂതബാധ, ഗ്രഹബാധ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഹന്തുകാമൻ, രന്തുകാമൻ, ഭോക്തൃകാമൻ ഇങ്ങനെ പറഞ്ഞിട്ട് ബാധാവിശേഷങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡ് അതിനെക്കുറിച്ച് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ബാധിക്കപ്പെടുന്ന ഈ നെഗറ്റീവ് എൻറ്റിറ്റീസിനെ മാറ്റിക്കളയുന്ന ഒരു രീതിയാണ് സ്പെൽ കാസ്റ്റിംഗ്. അപ്പോൾ ഈ രണ്ട് സബ്ജക്റ്റുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പെൻഡുലത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്തേ. നമ്മൾ ഫസ്റ്റ് തന്നെ പെൻഡുലത്തിനെ കുറിച്ചിട്ടാണ് കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി പോകുന്നത്.
ഉം.
Pendulum എന്ന് പറയുന്നത് ഒരു ശരിക്ക് Pendulum എന്ന് പറയുന്ന ഒരു നമ്മളിപ്പോൾ ഒരാൾ എന്താണ് Pendulum എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റുക ഒരു കയറ് അല്ലെങ്കിൽ ഒരു സാധനത്തിന് മുകളിൽ കൂർത്ത അറ്റമുള്ള ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനമാണ് Pendulum. അപ്പോൾ ഏകദേശം ഈ ഒരു ഇതിലാന്ന് പറയും.
അതെ.
ഈ ഒരു ഇതിനെയാണ് നമ്മൾ Pendulum എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മൾ ക്ലോക്കിൽ Pendulum ഉണ്ട്, അത് കാരണം അടിഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ആടുന്ന സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് ഇതിനെ നമ്മൾ Pendulum എന്ന് പറയുന്നത്.
ഉം. അതെ.
പക്ഷെ ഇത് ഒരു നമ്മൾ ഡൗസിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം. ഡൗസിങ് എന്താണ് എന്താണ് ഡൗസിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാത്തൊരു കാര്യത്തിനെ അറിയാം. ഇപ്പം നമ്മൾ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യം നമുക്കറിയില്ല, അതിനെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഡൗസിങ്.
ഉം. ഉം.
ഇപ്പം നമുക്ക് എക്സാമ്പിൾ, നമ്മൾ ഭൂമിയുടെ അടിയിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാൻ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡൗസ് ചെയ്യാൻ, ഡൗസ് ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാത്തതിനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക, ആ ഒരു സിസ്റ്റത്തിനാണ് ഡൗസിങ് എന്ന് പറയുന്നത്.
അതെ.
അപ്പം നമ്മൾ ഈ Pendulum കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ആദ്യം അറിയേണ്ട കാര്യം. Pendulum കൊണ്ട് നമുക്ക് ചുറ്റിലുമുള്ള നമ്മുടെ ഓറ എത്രത്തോളം ഉണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം. ഉം.
പിന്നെ നമ്മുടെ ചക്രാസ്, സെവൻ മേജർ ചക്രാസ് എങ്ങനെ നമുക്ക് സ്കാൻ ചെയ്യാം.
ഉം.
ഇപ്പം ഈ ചക്രാസിനെ സ്കാൻ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങളുടെ ബോഡി എത്രത്തോളം ഓക്കെ ആണ് എന്നുള്ള പറയാൻ പറ്റും.
ഉം.
കാരണം ചക്രാസിന്റെ ആകെ തുകയാണ് ഓറ.
ഉം. ഉം. ഉം.
ചക്രാസ് എങ്ങനെയാണ്, കാരണം നമ്മൾ ഓറയിൽ ഈ കളേഴ്സ്, ചക്രാസിന്റെ ഏഴ് കളേഴ്സും നമ്മുടെ ഓറയിൽ ഉണ്ടാവും.
അതെ അതെ. ഉം.
അപ്പോൾ ആ ഓറയിൽ ഏതാണ് കൂടുതലായിട്ട് ഡൊമിനന്റ് ആയിട്ടില്ല ആ ചക്രേന്റെ ഇതാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
ഉം.
ഏഴും നമുക്ക് ഒരുപോലെ വേണമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ചില ചക്ര ഓവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതവിടെ ആ കളറ് മാത്രം കാണിക്കും.
അതെ അതെ.
അപ്പം നമ്മൾ Pendulum വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചക്രാസ് എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട് സ്കാൻ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഓറ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് ഇന്ന് ലൈഫിൽ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും യെസ് നോ, നമുക്കതാണല്ലോ ചില കാര്യങ്ങൾ എല്ലാവരും ജ്യോത്സ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം യെസ് ഓർ നോ അറിയണം.
ഉം. അതെ.
അതിന് അറിയണ്ടെങ്കിൽ ഒരു ഈസി ആയിട്ടുള്ളൊരു ടൂളാണ് Pendulum.
ഉം.
പക്ഷെ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ Pendulum ഒരു ഈസിയിലൊരു സബ്ജക്റ്റ് അല്ല.
ഉം.
അതിന് ഗുരുവിൻ്റെ അനുഗ്രഹം വേണം, ആ ഒരു ട്യൂൺ ചെയ്യണം നമ്മുടെ യൂണിവേഴ്സുമായിട്ട്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ട്യൂൺ ആവണം.
അതെ അതെ. ഉം.
ഇതെല്ലാം ആയാലും മാത്രമേ നമുക്ക് Pendulum use ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ നമ്മളൊരാൾ ഇപ്പം ഫസ്റ്റായിട്ട് ഇപ്പം പഠിക്കുന്ന ഒരാൾ ഞാൻ കാണലുണ്ട്, എല്ലാവരും ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ Pendulum അതുപോലെ തന്നെ വെക്കും.
ആ നിൽക്കും.
ഒരു അരമണിക്കൂർ പിടിച്ചു തന്നാൽ അത് അനങ്ങൂല. പക്ഷെ അതേ സമയത്ത് നിങ്ങൾ അറ്റ്യൂണെല്ലാം ചെയ്ത് പ്രാക്ടീസ് എല്ലാം ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പിടിക്കുമ്പം തന്നെ ആ സാധനം ഇങ്ങനെ കറങ്ങാൻ തുടങ്ങും.
അതെ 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 അതെ. അത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, കൈ ഇങ്ങനെ മൂവ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചു.
ആ സാധനം ഇങ്ങനെ
ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊന്ന് പിടിക്കുമെന്ന് പറയും, അപ്പോൾ അനങ്ങില്ല. ഉം.
അനങ്ങൂല, അത് അനങ്ങൂല. നമ്മളല്ല ശരിക്കും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മുടെ ബ്രെയിൻ വേവ്സ്, ബ്രെയിൻ വേവ്സ് നമ്മൾ നമ്മൾ ഓൾറെഡി ഇപ്പൊ അറ്റ്യൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്?
ഉം.
അറ്റ്യൂൺമെന്റ് അതായത് ശക്തിപാത് അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അതായത് ആ സ്റ്റുഡൻറ്റിനെ നമ്മൾ യൂണിവേഴ്സുമായി കണക്ട് ചെയ്യുക.
ഉം. കണക്ട് ചെയ്യുന്നത്.
എന്താണോ ശക്തി അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവരെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ തേർഡ് ഐ, ഇത് രണ്ടും ഒരേ ഇതിൽ വരുന്ന സാധനങ്ങളാണ്, sub conscious mind, third eye.
ഉം.
അപ്പൊ ഈ തേർഡ് ഐനെ നമ്മൾ യൂണിവേഴ്സായി കണക്ട് ചെയ്യുക.
ഉം.
അപ്പോൾ യൂണിവേഴ്സായി കണക്ട് ചെയ്യുമ്പോൾ ഈ തേർഡ് ഐയിൽ ഓൾറെഡി എല്ലാ സാധനങ്ങളും ഡൗൺലോഡ് ആവും.
ഉം. ഉം.
യൂണിവേഴ്സിലേക്ക് നമ്മളൊരു ക്വസ്റ്റ്യൻ അയക്കുക, യൂണിവേഴ്സ് ഇന്ന കാര്യം നടക്കുമോ? അപ്പൊ യൂണിവേഴ്സ് ഈ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വഴിയാണ് നമ്മളിലേക്ക് ഡൗൺലോഡ് ചെയ്യുക.
ഉം.
ആ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഒരു വേവ്സ് ഉണ്ടാക്കും.
ഉം.
ആ വേവ് ഈ പെൻഡുലത്തിലേക്ക് തട്ടും.
ഉം. ഉം. ഉം.
പെൻഡുലം തട്ടുമ്പോൾ പെൻഡുലം കറങ്ങാൻ തുടങ്ങും, യെസ് അല്ലെങ്കിൽ നോ.
അതെ. ഉം.
അങ്ങനെയാണ് പെൻഡുലം വർക്ക് ചെയ്യുക.
അതെ.
ആ ബ്രെയിൻ വേവ്സ് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കഴിവ് നമുക്ക് വേണം. കൺവേർട്ട് ചെയ്തിട്ട് അത് യെസ് ആണോ നോ ആണോ എന്നില്ല പെൻഡുലം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു കഴിവുണ്ടെങ്കിൽ മാത്രമേ പെൻഡുലം വർക്ക് ചെയ്യൂ.
ഉം.
എനിവേ ഇത് എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരൂല. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുക.
അതെ അതെ അതെ. അതെ അതെ അതെ.
പിന്നെ ഇത് ഇന്നത്തെ കാലത്ത് നമ്മൾ പല ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നെഗറ്റീവായിട്ട് ഉപയോഗിക്കുക, പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക.
ഉം. ഉം.
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം, നമ്മളെ കാര്യം കണ്ടെത്താൻ വേണ്ടി ഉപയോഗിക്കാം.
അതെ.
ഇപ്പം നമ്മുടെ ബോഡിയിൽ പാട് ബോഡിയിൽ ഇന്നർ ഇന്റേണൽ ഓർഗൻസ്, ഇപ്പം മെഡിക്കൽ ഇതിലും ഫീൽഡിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇന്റേണൽ ഓർഗൻസിന്റെ വർക്ക് എത്ര ശതമാനത്തോളം അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
ഈ പെർസെൻറ്റേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ലിവർ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇപ്പം അടുത്ത ആൾക്കാർ ചോദിക്കും സ്കാനിങ് ഒന്നും കഴിഞ്ഞാൽ ആവശ്യമില്ലാലോ, പെൻഡുലം പോരെന്ന്.
അതെ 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 അതെ.
പക്ഷേങ്കിൽ ഇതൊരു ടൂളാണ്, അതൊക്കെ അതിൻ്റെ അതിൻ്റെ വഴിക്ക് തന്നെ നടന്നോട്ടെ. പക്ഷെ ഇതൊരു ടൂളാണ്, നമുക്ക് ഡിവൈനേഷനിലൊരു മാധ്യമം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട. ഇപ്പൊ നമ്മൾ സ്കാൻ ചെയ്താൽ തന്നെ കണ്ടെത്താത്ത കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്, മെഡിക്കൽ ഫീൽഡിൽ മനസ്സിലാവാത്ത എത്രയോ കാര്യങ്ങളുണ്ട്.
അതെ. ഉം.
അതിനെ നമുക്ക് ഇതിലൂടെ കണ്ടെത്താൻ വേണ്ടി പറ്റും.
ഉം. ഉം.
അപ്പൊ എന്ന് വിചാരിച്ച് ആദ്യം അസുഖം വന്ന ഫസ്റ്റ് തന്നെ പെൻഡുലെടുത്ത് നോക്കിയിട്ട് ആ എനിക്ക് അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കണം എന്നല്ല പറയുന്നത്.
അതെ അതെ.
ആദ്യം നിങ്ങൾ ഡോക്ടറെ കാണുക, എല്ലാ ചികിത്സകളും ചെയ്യുക, എന്നിട്ടും മാറ്റം ഇല്ല എങ്കിലാ പെൻഡുലത്തിനെ ആശ്രയിക്കേണ്ടത്.
അതെ അതെ അതെ.
എന്താണ് ഇതിന്റെ കാര്യം എന്നില്ല. പിന്നെ ഈ പെൻഡുലം കൊണ്ട് തന്നെ നമുക്ക് ഹീലിങ്ങും ചെയ്യാം.
ഉം.
ഇതൊരു നല്ലൊരു ഡിവൈസാണ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ചക്രാസിനെല്ലാം നമുക്ക് ഹീൽ ചെയ്യാം.
ഉം.
കാരണം ചക്രാസ് ക്ലോക്ക് വൈസ്, ഈ പെൻഡുലം ക്ലോക്ക് വൈസ് കറങ്ങിക്കഴിഞ്ഞാൽ ചക്ര ചാർജ് ആവും, ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങിക്കഴിഞ്ഞാൽ ചക്ര ക്ലെൻസ് ആവും.
അതെ. ഉം.
അപ്പൊ അങ്ങനെ ആ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് ചക്രാസിനെല്ലാം ക്ലെൻസ് ചെയ്യാം നമുക്ക് ഈ പെൻഡുലം വെച്ചിട്ടുണ്ട്.
ഓ ശരി ശരി. ആ. ഉം. ഉം.
പിന്നെ ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പം നമ്മൾ ഹീലിംഗ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് പെൻഡുലം കൊണ്ട് നമുക്ക് ഹീലിംഗ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഡൗസിങ് മാത്രമല്ല ഹീലിങ്ങും ചെയ്യാം.
ഉം. ഉം.
നന്നായി ഹീലിങ്ങിൽ വർക്ക് ചെയ്യും പെൻഡുലം.
ഉം.
അപ്പം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് അധികം ക്രിസ്റ്റലാണ്.
ഉം. ഉം.
അത് രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ക്രിസ്റ്റൽ നല്ലതാന്നല്ല പറയുന്നത്, എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ ക്രിസ്റ്റൽ ആകുമ്പോൾ ഹീലിങ്ങിന് നല്ലതാണ്.
ഉം. ഉം.
ക്രിസ്റ്റലിൽ എന്തോ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ സ്റ്റോർ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. ഇത് എനർജീനെ സ്റ്റോർ ചെയ്യും.
ഉം. ഉം.
നമ്മൾ മന്ത്രം ജപിച്ച് അല്ലെങ്കിൽ ഒരു എനർജീനെ കോൾ ചെയ്ത് ഇതിലേക്ക് ചാർജ് ചെയ്താൽ അത് അവിടെ നിൽക്കും.
ഉം.
നമുക്ക് ഈ പെൻഡുലായിട്ട് ഡയറ്റീസുമായിട്ട് കണക്ട് ചെയ്യുക, അതായത് ദേവതകളായിട്ട് കണക്ട് ചെയ്യുക, ഏഞ്ചൽസായിട്ട് കണക്ട് ചെയ്യുക, സ്പിരിറ്റ്സുമായിട്ട് കണക്ട് ചെയ്യുക നമ്മുടെ പെൻഡുലം.
ഉം, ഉം, ഉം.
അങ്ങനെ അവരോട് ചോദ്യം ചോദിക്കണം എന്നുണ്ടെങ്കിൽ സ്പിരിറ്റുമായി കണക്ട് ചെയ്തിട്ട് നമുക്ക് ചോദ്യം ചോദിക്കാം.
ഉം.
പക്ഷെ അതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ആദ്യം നന്നായി പഠിക്കണം. കാരണം വെറുതെ ഒരു പെൻഡുലെടുത്ത് സ്പിരിറ്റ് കണക്ട് ആവട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും.
അതെ അതെ. ഉം.
അപ്പം ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നന്നായി പഠിച്ചതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് നമുക്ക് തന്നെ ദോഷമായിട്ട് വരും ഈ പറഞ്ഞ സിസ്റ്റങ്ങൾ.
ഉം, ഉം. അതെ
അപ്പം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതുമല്ല, നമ്മളൊരു പ്രഡിക്ഷൻ കൊടുക്കുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കണം, ആ ആള് നമ്മളെ വിശ്വസിച്ചാണ് വരുന്നത്.
അതെ അതെ.
നമ്മൾ അയാളോട് ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങട്ടെ എന്ന് ചോദിച്ചിട്ട് വന്നെങ്കിൽ നമ്മൾ യെസ് തുടങ്ങിക്കോന്ന് പറയും. അയാൾ ഒരു മാസം കൊണ്ട് തന്നെ കുത്തുവാളെടുത്ത് പൂട്ടിപ്പോയി എന്ന് വിചാരിച്ചു. നമ്മളെ വിശ്വസിച്ചായിരിക്കും അവരാ ബിസിനസ് തുടങ്ങിയത്. അപ്പം നമ്മളെന്ത് വേണം, നന്നായി പ്രാക്ടീസ് ചെയ്ത് നമ്മൾ അത്ര പെർഫെക്റ്റ് ആയാൽ മാത്രമേ ഒരു ഒരു പ്രഡിക്ഷൻ കൊടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി മാറും.
അത് കൊടുക്കാവൂ. അതെ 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 അതെ.
അപ്പം അങ്ങനെയാണ് പെൻഡുലത്തിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഈ പെൻഡുലം നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഇതിനെ കൊണ്ട് ഇത് ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ, മനസ്സിലായി മനസ്സിലായി. ആ, അതെ.
ആ അപ്പം ഇത് ആ ആ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ കൂടുതലായിട്ട് പറയണ്ടല്ലോ.
അല്ല, ഞാനിത് യൂസ് ചെയ്യുന്ന ആളാണ്. ഞാനും വീട്ടിൽ ഇതുപോലെ ചുവന്ന നിലയിൽ തന്നെ ഇട്ട് ചെയ്യുന്നത് അറിയാം.
അപ്പോൾ നമ്മളിത് കാണിക്കുമ്പോൾ ശരിക്കും ഒരു ഇതും ഒരു ഹീലിംഗ് സിസ്റ്റം നമ്മൾ ഒരു ഇതിലായിട്ട്
ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യുന്ന പല ആളുകളെയും കൊണ്ട് നമ്മളത് ഒന്നും ന- നോക്കില്ല ലൈവായിട്ട്. കാരണം വെച്ചാൽ അത് കാരണം പ്രേക്ഷകർ അറിയണം ഇതിപ്പോ നമ്മൾ ലൈവായിട്ട് ചെയ്യുന്ന കാര്യമാണ്.
ആ അല്ല, ഞാൻ അതുകൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട്
കാരണം ഇതെല്ലാം ആൾക്കാർ പഠിക്കേണ്ടതാണ്.
അതെ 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 അതെ
കാരണം ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ അടുക്കൽ നിന്ന് പഠിക്കണം എന്നുള്ള ഒരു ഇതും ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ
നിങ്ങൾ ആരടിക്കുന്നാലും പഠിക്കുന്ന ആൾക്ക് നന്നായി പഠിക്കുക. കാരണം പക്ഷേ ഞാനിപ്പം റീസെൻ്റ് ആയിട്ട് ഒരാളോട് ഒരു ക്ലാസ് വെക്കുന്ന സമയത്ത് ഞാനൊരു സ്റ്റുഡൻറ്റിനോട് പറഞ്ഞ് ഇങ്ങനെ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
തീർച്ചയായും.
അവർക്ക് നല്ലൊരു സൈക്കിക് പവർ ഉണ്ട്.
ഉം ഉം.
അപ്പം അന്നേരം പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടുണ്ട് സാറേ, പക്ഷേങ്കിൽ ഞാനിപ്പോൾ പേടിച്ചിട്ട് ഉപയോഗിക്കില്ല എന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവം?
ഉം.
ഞാൻ പറഞ്ഞു, ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നതാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ പഠിച്ചത് ശരിക്കില്ല പ്രോപ്പറായ വേലല്ല എന്ന്.
ഉം ഉം.
കാരണം നെഗറ്റീവിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം, അത് പഠിപ്പിക്കണം ആദ്യം, അത് പഠിക്കണം.
അതെ
നമ്മൾ നെഗറ്റീവിനെ ഇപ്പോൾ ഒരു നെഗറ്റീവ് ഇപ്പൊ പേടിയുള്ള ഒരാൾ എങ്ങനെയാണ് ഇത് നോക്കുക?
അതെ
നെഗറ്റീവിനെ പേടിയുള്ള ഒരാൾ ഈ പെൻഡുലം എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? അപ്പൊ നമ്മൾ ആദ്യം അത് പഠിക്കേണ്ട, ഇതിനെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി പഠിക്കണം, പെൻഡുലത്തിന് പ്രൊട്ടക്ഷൻ ചെയ്യണം, നമ്മളെ പ്രൊട്ടക്ഷൻ ചെയ്യണം, പിന്നെ ഇതുമായിട്ട് എങ്ങനെ അറ്റ്യൂൺ ആവണം നമ്മൾ, അതെല്ലാം പഠിക്കാനുണ്ട്.
അതെ അതെ അതെ. ഉം. അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു നിങ്ങൾ കറക്റ്റായി പഠിക്കാത്തതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ വന്നത്.
ഉം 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 ഉം.
ശരിക്ക് നന്നായിട്ട് നല്ല സ്ഥലത്തുനിന്ന് നല്ല ആൾക്കാരുടെ നിന്ന് പഠിക്കുക. അപ്പോൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല എന്തും ട്രമൻഡസ് ആയിട്ടുള്ള മാറ്റം ഉണ്ടാവും നിങ്ങളെ ജീവിതത്തിൽ.
അതെ അതെ
നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. കാരണം മാർഗ നിർദ്ദേശം കൊടുക്കാൻ പറ്റുമല്ലോ, അതൊരു വലിയ കാര്യമല്ലേ നമ്മൾ വേറെ ഒരാളെ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് നിങ്ങൾ പഠിക്കുമ്പോൾ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
അതെ.
പെൻഡുലം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തിനും ഉപയോഗിക്കാം.
ഉം ഉം.
ഇപ്പോൾ ഒരു വീട്ടിൽ വാസ്തു ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ പെൻഡുലം ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യുക.
ചെയ്യാൻ പറ്റും.
കാരണം ജിയോപ്പതിക് സ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
അല്ല, നമ്മൾ കുറേ അങ്ങനെ നോക്കുന്നുണ്ട്. കാരണം പല റിസൾട്ടുകൾ പോലും, ഈവൻ ഇലക്ഷൻ റിസൾട്ടുകൾ പോലും നമുക്ക്, പക്ഷെ നമ്മളത് പബ്ലിക്കായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങൾക്കും നമുക്കത് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും.
ആ നമുക്ക് ആ ആ നമ്മൾ ആ പക്ഷെ ഇതിനൊരു എത്തിക്സ് എന്ന് പറഞ്ഞാൽ ജനനം, മരണം, ജനിക്കാൻ പോകുന്ന കുട്ടിയാണോ പെണ്ണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കാൻ പാടില്ല എന്നാണ്.
ഉം. ഉം, അതെ അതെ അതെ. ഉം, ഉം.
ലോട്ടറി ഇതൊന്നും നോക്കാൻ പാടില്ല എന്നാണ്.
അതെ അതെ അതെ.
അതൊരു എത്തിക്സ് ആണ് ഈ ഇതിന്റെ ഒരു.
ഉം, ഉം. അതെ അതെ.
അപ്പൊ നമ്മൾ അതിനെ ഇത് ചെയ്ത് കൺസിഡർ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇത് കാലാകാലങ്ങളോളം ഉപയോഗിക്കാം, ഒരു നെഗറ്റീവ് എനർജി ഇല്ലാണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. സ്പെൽ കാസ്റ്റിങ്ങിനെ കുറിച്ചും കൂടെ ഒന്ന്.
ആ സ്പെൽ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ, സ്പെല്ല് എന്ന് പറഞ്ഞാൽ എന്താ? മന്ത്രം, മന്ത്രിക്കുക.
മന്ത്രം. ഉം.
അതായത് സ്പെൽ മന്ത്രം. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളുടെ പേര് മന്ത്രത്തിന്റെ അപ്ലൈ ചെയ്യുക.
ഉം.
അത് ഞാൻ നിങ്ങൾക്കെതിരെ, നിങ്ങൾക്കെതിരെ അല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടായാലും ചെയ്യുന്ന ഒരു സംഗതി, അതായത് മന്ത്രം കൊണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഒരു സംഗതിക്കാണ് സ്പെൽ കാസ്റ്റിംഗ്.
വേണ്ടിയാലും. ഉം. ആഭിചാരം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നതല്ലേ?
ആ ആഭിചാരം എന്ന് പറയില്ല, അത് ശരിക്ക് ആഭിചാരം അല്ലെങ്കിൽ
അല്ല, ആഭിചാരത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരാളിനെ ചലിപ്പിക്കുക.
ചലിപ്പിക്കുക. പക്ഷെ അതില് നെഗറ്റീവായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആ പക്ഷെ കൂടുതൽ നെഗറ്റീവായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആ.
ഓക്കെ, ഞാനിപ്പം പറയുന്നത് അങ്ങനെയല്ല. എനർജി നല്ല ഫോമാ. എപ്പോ എനർജിക്ക് ഒരു ഭാവമില്ല.
ഉം.
ഈ എനർജീനെ നമ്മൾ ഇന്റൻഷൻ, നമ്മുടെ മൈൻഡിലെ ചിന്താഗതിക്ക് അനുസരിച്ചിട്ട് എനർജി പ്രവർത്തിക്കും.
അതെ.
അത് ഫ്രീക്വൻസി ക്യാച്ച് ചെയ്തിട്ട് അത് പ്രവർത്തിക്കും.
ഉം.
ആ ഇന്റൻഷൻ വൈറ്റ് ആണെങ്കിൽ നല്ല, അതായത് അയാൾ ഇപ്പൊ നമ്മൾ റേക്കി ചെയ്യുന്നു, ഒരാൾ ഹീൽ ചെയ്യട്ടെ, ഹീൽ ആവട്ടെ എന്ന് പറഞ്ഞാൽ അതൊരു നല്ല ഇന്റൻഷൻ ആണ്.
അതെ
അതേ സ്ഥാനത്ത് നമ്മൾ അതേ റേക്കിയോട് തന്നെ നമ്മൾ നെഗറ്റീവായിട്ട് അയാൾക്ക് ഫലിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവായി വർക്ക് ചെയ്യും.
അതെ അതെ
കാരണം എനർജിക്ക് അറിയില്ല നല്ലതാണോ നെഗറ്റീവ്, ഇയാൾക്ക് നല്ലത് കൊടുക്കുക ഇയാൾക്ക് അങ്ങനെയില്ല. എനർജി നിങ്ങൾ ഫ്രീക്വൻസി കണക്ട് ചെയ്യും, എന്താണോ നിങ്ങൾ ഇടുന്നത് അത് ഇവിടെ വർക്ക് ചെയ്യും. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ നോക്കിയാൽ തന്നെ മതി, ഭദ്രകാളി അല്ലെ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന മൂർത്തികൾ അനുഗ്രഹിക്കാനും അയക്കുന്നുണ്ട്. നമ്മൾ ആളെ ബുദ്ധിമുട്ട് വന്നാൽ അവർക്ക് വേണ്ടിയിട്ട് പൂജ ചെയ്യും, അനുഗ്രഹം മേടിച്ചു കൊടുക്കും. അതേ ആൾക്കാർ തന്നെ ഈ ഇതിനെ നെഗറ്റീവായിട്ട് അയക്കുന്നില്ല, ആഭിചാരമായിട്ട് അയക്കുന്നില്ല.
അതെ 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 അതെ
അപ്പൊ എന്താണ്, ഒരേ എനർജി തന്നെയല്ലേ രണ്ട് കാര്യത്തിനും ഉപയോഗിക്കുന്നത്.
അതെ.
നമ്മുടെ ചിന്താഗതിയാണ് പ്രധാനം. നമ്മൾ ഒരാൾക്ക് ദോഷം വരട്ടെ എന്ന് ചിന്തിക്കുന്നത് നെഗറ്റീവ് എനർജി, ബ്ലാക്ക് മാജിക്.
ഉം.
ഒരാൾക്ക് നല്ലത് വരട്ടെ എന്ന് ചിന്തിക്കുന്നത് വൈറ്റ് മാജിക്.
അതെ.
അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ചിന്താഗതിയാണ് പ്രധാനം. അല്ലാണ്ട് നമ്മൾ എനർജി അങ്ങനെ മോശം എനർജി നല്ല എനർജി അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇപ്പൊ നമ്മളിപ്പോ ഇത് തന്നെ ഞാനിപ്പോ പറഞ്ഞ എക്സാമ്പിൾ, ഭദ്രകാളിയായാലും ചാത്തനായാലും അവര് മോശമൊന്നല്ല, നല്ല തന്നെയാണ്. പക്ഷെ മനുഷ്യരത് ഇന്റൻഷൻ, ബ്ലാക്ക് ഇന്റൻഷൻ വെച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് അത് നെഗറ്റീവ് ആകുന്നില്ലോ, വേറെ അതിൽ ഇതൊന്നുമില്ല.
അതെ അതെ. ഉം.
അപ്പം സ്പെൽ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഒരാൾക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്സ് ഓഫ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹീലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ നമ്മൾ അതിന് കുറച്ച് സിസ്റ്റം ഉണ്ട്.
അതെ അതെ.
ഞാൻ ഉപയോഗിക്കുന്നത് വെസ്റ്റേൺ ഇതാണ്, നമ്മുടെ ഇവിടുത്തെ ഇതല്ല.
ഉം. ഉം.
വെസ്റ്റേൺ ഇതിൽ കാൻഡിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം.
കാൻഡിൽ വെച്ചിട്ടും പിന്നെ കുറച്ച് ഹെർബൽ, പിന്നെ എസൻഷ്യൽ ഓയിൽ അങ്ങനെയെല്ലാം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ കുറച്ച് എനർജീസ് ഉണ്ട്.
ഉം.
ഒന്നുകിൽ നമ്മളിപ്പം ഇവിടെയില്ല, നമ്മളിപ്പോൾ ശ്രീബുദ്ധൻ, അങ്ങനെ ഷിർദി സായിബാബ, അങ്ങനെയുള്ള അവരെ എനർജീസിനെ വിളിക്കും.
ഉം.
അല്ലെങ്കിൽ വെസ്റ്റേൺ ആയിട്ടുള്ള കുറച്ച് ദേവതകളുണ്ട്, ഡൈറ്റീസ് ഉണ്ട്.
ഉം. ഉം.
ഹെക്കാട്ടെ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ള ഡയറ്റീസ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ ഡയറ്റീസിനെ വിളിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവരെ കോൾ ചെയ്ത് വരുത്തും. അവരെ എനർജി അവരെ എനർജി കോൾ ചെയ്ത് വന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നെങ്കിൽ ഇന്നേ ആൾക്ക് ഇന്നേ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പെറ്റീഷൻ പോലെ എഴുതിയിട്ട് അവർക്ക് കൊടുക്കും.
ഉം. ഉം.
എന്നിട്ട് അവരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ക്യാൻഡിൽ കത്തിച്ചിട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇത്.
ഉം.
ഡിഫറെൻ്റ് ആണ്, എല്ലാത്തിനും ഡിഫറെൻ്റ് ആണ്. ഇത് കുറച്ച് നിഗൂഢമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും നമുക്ക് പറയാം, അതിൻ്റെ സിസ്റ്റം ഒന്ന് പറയാൻ വേണ്ടി പറ്റും.
ഉം.
അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന ഒരു സിസ്റ്റം, ഇപ്പൊ നമ്മളെ റിലേഷൻഷിപ്പിലെല്ലാം എന്ന് പറഞ്ഞാൽ ഈ വെക്കുന്ന ടൈം ചെയ്യുന്ന ടൈമിന് വരെ പ്രാധാന്യമുണ്ട്.
ഉം.
ഈ ഹോര നമ്മൾ പറയുന്നില്ല, ഹോര എന്ന് പറയുന്നില്ല, ഇപ്പം സൂര്യൻ്റെ ഹോര, ചന്ദ്രൻ്റെ ഹോര, അങ്ങനെ ഹോരയിൽ ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ ചെയ്യണം.
അതെ അതെ. ഉം.
അപ്പം ഈവനിങ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, നൈറ്റ് ട്വൽവ് ഓ ക്ലോക്കിന് ചെയ്യേണ്ടതുണ്ട്, ആ ടൈമിനാണ് ചെയ്യേണ്ടത്.
ഉം.
അപ്പം നമ്മളിപ്പം ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരു സെവൻ ഓ ക്ലോക്ക് മുതൽ നമുക്ക് ചെയ്യാം.
ഉം.
പക്ഷെ കുറച്ചും കൂടി നമ്മളിപ്പം നെഗറ്റീവ് എനർജി റിമൂവൽ അല്ലെങ്കിൽ നമ്മളൊരു നൈറ്റ് ലേറ്റ് നൈറ്റ് ആവണം, എന്നാലും മാത്രമേ അത് ചെയ്യാൻ പറ്റൂ.
ഉം. ഉം. ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ വേറൊരു കാര്യം, ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കരമായ മനോധൈര്യം വേണം. കാരണം പലതും നമ്മൾ കാണാൻ വേണ്ടി പറ്റും, നമ്മുടെ മുമ്പിൽ നിന്ന് മൂവ് ചെയ്യുന്നതായിട്ടെല്ലാം കാണും.
അതെ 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 അതെ.
ഈ നമ്മൾ വിളിക്കുന്ന എനർജീസ് തന്നെ നമ്മുടെ മുമ്പിൽ ചില സമയം കാണും.
ഉം. അതെ അതെ.
അവർ എന്ത് രൂപത്തിലാന്നില്ല പറയാൻ പറ്റൂല.
ഉം. ഉം.
അപ്പൊ അത് നമ്മൾ കാണുമ്പോൾ പേടിച്ചു പോയാൽ പിന്നെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകണ്ടായാലും നമ്മൾ നന്നാവൂല, ശരിയാവൂല.
അതെ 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 അതെ.
കാരണം ആ പേടി പിന്നെ മരുന്ന് കൊണ്ടൊന്നും മാറൂല, പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മാറണം.
ഉം. ഉം.
അപ്പൊ അത്ര ധൈര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് ചെയ്യാൻ വേണ്ടി പറ്റൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ആൾക്കാരെ ബ്ലോക്കേജ് മാറ്റാം. ഇപ്പോൾ ചില ആൾക്ക് മൂന്ന് ഇത് സെഷൻസ് ചെയ്യേണ്ടി വരും, ചില ആൾക്ക് അഞ്ച് വേണ്ടി വരും. അത് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി അവർ ആ എനർജി നമുക്ക് പറഞ്ഞു തരും, ഇത്ര ബ്ലോക്കേജ് ഉണ്ട്, ഇത്ര ഇതുണ്ട്, അപ്പോൾ കൂടുതൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം. ഉം. ഉം.
അപ്പം അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് ഇത്.
ഉം.
എല്ലാ മേഖലയിലും ഉണ്ട്. ഇപ്പം നമ്മൾ നാട്ടിൽ കാണാമല്ലോ, പൂജ ചെയ്യുന്നില്ലേ, പൂജ ചെയ്യുമ്പോൾ ഒരു സുദർശന ഹോമം ചെയ്യുമ്പോൾ എത്ര കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇതിനത്രയൊന്നുമില്ല, ചെറിയ കാൻഡിൽസ്, കുറച്ച് ഓയിൽസ് കാര്യങ്ങളെല്ലാം വെച്ച് ചെയ്യുന്നത്.
അതെ അത്ര.
പക്ഷെ എന്താ പ്രധാനം, ഈ എനർജീനെ വിളിച്ചു വരുത്തുക. അതിലും നമ്മൾ സുദർശനം ഇതിലെല്ലാം നമ്മൾ വിളിച്ചു വരുത്തുന്നു, അതേപോലെ തന്നെ ഇവരെ വിളിച്ചു വരുത്തും, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, സംഗതി നടക്കും.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കർമാസ് ഇല്ലത് കുറച്ച് ലേറ്റ് ആവും, പക്ഷെ അധികം നടക്കും.
അതെ അതെ. ഉം.
ചിലത് നടക്കൂല. നിങ്ങൾ ഇനി എന്ത് എത്ര കോടി ചിലവാക്കാൻ നടക്കാത്ത കാര്യം നടക്കൂല.
നടക്കണം.
അതങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ ഇതിലും നന്നായിട്ട് കർമ്മ വരും. കാരണം എനർജീസ് ഒരിക്കലും ചിന്തിക്കുന്നില്ല അവർക്ക് കർമ്മ, അവരങ്ങ് ചെയ്യും, അതിൻ്റെ അനുഭവം നമ്മളിലേക്കാണ് വരിക.
അതെ അതെ അതെ.
അപ്പൊ ഇതും ബാക്ക് ഫയർ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഒരാൾ വരുമ്പോൾ, ഇപ്പൊ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരുന്ന സമയത്ത് നമ്മളെപ്പോൾ നോക്കേണ്ട ഒരു കാര്യം, ഈ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയും, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരിപ്പോൾ എന്നോട് കോൾ ചെയ്യുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല.
ഉം.
ഈ ഫ്രണ്ടുമായിട്ട് എന്താ റിലേഷൻ എന്നില്ല നമ്മളറിയില്ല.
ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ റിലേഷൻഷിപ്പ് നന്നാവട്ടെ എന്ന് പറഞ്ഞ് ചെയ്തു കൊടുക്കും. ഈ ഫ്രണ്ട് എന്ന് പറയുന്ന മറ്റൊരാളുടെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭർത്താവായിരിക്കും.
ഉം, അതെ അതെ
അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ക്രോസ് ചെയ്തിട്ടാ പോകുന്നത്.
അതെ.
അത് നമ്മൾ ചെയ്തു കൊടുത്താൽ ഉറപ്പായിട്ടും നമുക്ക് പണി കിട്ടും.
പണി കിട്ടും. അതെ അതെ അതെ.
അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ, കാരണം വരുന്ന ആൾക്കാർ ഒരിക്കലും കൃത്യമായിട്ട് ഫുള്ള് പറയൂല, കുറച്ച് ഭാഗം മറിച്ചിട്ടാ പറയുക.
പറയില്ല പറയില്ല.
അപ്പോൾ ഇത് കാണാനില്ല ആ ഒരു കാഴ്ച നമുക്കുണ്ടാവണം. ഇവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആ അത് അത് നമുക്ക് മനസ്സിലാവും ഇത് ശരിയല്ല എന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തോളാം. അങ്ങനെയാണ് ഈ സ്പെൽ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞത്. ഇത് ഓരോ വെസ്റ്റേൺ കൾച്ചറിൽ ഓരോ ഇതിന്റെ മാറ്റാണ്, ഓരോ ദേവതേനെ വെച്ചിട്ടുള്ള കൾച്ചേഴ്സ് ഉണ്ട്, അങ്ങനെയുണ്ട് ഇതിൽ.
ഉം, ഉം. ചെയ്യുന്നത്. ശരി ശരി.